ചേർപ്പ് സി.എൻ.എൻ ഗേൾസ് എൽ.പി സ്കൂൾ സമന്വയം കലോത്സവം നടന്നു. നടൻ ഗോപിനാഥ് രാമൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രധാന അധ്യാപകൻ രാജീവ് കുമാർ അധ്യക്ഷനായി. P T A president Jinesh Ramakrishnan, M P T A president Reshma Krishnakumar, കലോത്സവം കൺവീനർമാരായ ശ്രീജ, ശാലിനി എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച സമാപിക്കുന്ന കലോത്സവത്തിൽ പതിനെട്ട് ഇനങ്ങളിലായി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കുട്ടികളാണ് പങ്കെടുക്കുന്നത്.
പാട്ടായി. ഒരു നല്ല നാളിൽ കരം പിടിച്ചു നീലൻ വള്ളിയെ ജീവന്റെ പാതിയാക്കി. ഇല്ലായ്മയാണേലും വല്ലായ്മയാണേലും ഒരു സ്വർഗം തന്നെ പടുത്തുയർത്തി.